തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം വലിയ തോതിലുള്ള തൊഴിൽ ദിന തിരിമറികൾ നടത്തുന്നു എന്നുള്ളതാണ് നമുക്ക് പഞ്ചായത്തുകൾ സ്ഥാപിച്ച ശിലാഫലകങ്ങളിൽ നിന്നും മനസ്സിലാകുന്നത്. ഓരോരോ സ്ഥലത്ത് തൊഴിൽ ദിനങ്ങൾ കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ആ ശിലാഫലകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലുറപ്പ് പദ്ധതിയുടെ ചട്ടങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് സാധാരണക്കാരായ പാവപ്പെട്ട മറ്റൊരു വൈദഗ്ധ്യവുമില്ലാത്ത, അങ്ങനെ തന്നെയാണ് ആ ചട്ടത്തിൽ പറയുന്നത്, വൈദഗ്ധ്യവുമൊന്നുമില്ലാത്ത കൈകൾ കൊണ്ട് വെട്ടാനും മൺവെട്ടിയെടുത്ത് വെട്ടാനും ഒക്കെ അറിയുന്ന സാധാരണക്കാരായ സ്ത്രീകൾക്ക് അവർക്ക് അവരുടെ തൊഴിലിന് അനുസരിച്ചുള്ള വേതനം കൊടുക്കലാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലുറപ്പ്. താല്പര്യപ്പെട്ട് വരുന്ന ഏതൊരാൾക്കും അത് കൊടുക്കണമെന്നാണ്. അവിടെ വിദഗ്ധ തൊഴിലാളി തൊഴിലിനോ തൊഴിലാളികൾക്കോ യാതൊരു പ്രാധാന്യവുമില്ല. ആ വിദഗ്ധ തൊഴിലാളികൾക്ക് മാത്രമാണ് അവിടെ പ്രവേശനവും അവർക്ക് മാത്രമാണ് ഈ ചട്ടപ്രകാരം അതിൻ്റെ കൂലിയും ലഭിക്കുക. പക്ഷേ ഇതെല്ലാം വകമാറ്റിയിട്ട് തൊഴിലാളികളുടെ പേരിൽ എഴുതി വെക്കുന്ന ഒരു സിസ്റ്റം നമുക്കിവിടെ കാണാൻ കഴിയും. ഇതെങ്ങനെയാണ് ഓഡിറ്റ് പാസ്സാകുന്നത്? ഓഡിറ്റുകൾ ഇത് കൃത്യമായിട്ട് പാസ്സാക്കി കൊടുക്കുന്നു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. വടക്കൻ കേരളത്തിലെ പയ്യന്നൂരിൻ്റെ പഞ്ചായത്തുകളിൽ, മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ, പ്രതിപക്ഷമില്ലാത്ത പഞ്ചായത്തുകളിൽ വേണമെങ്കിൽ പറയാം, നടക്കുന്ന അടിയന്തരമായിട്ടും അന്വേഷിക്കേണ്ടതുണ്ട്. ഇത് ഓംബുഡ്സ്മാനോ അതുപോലുള്ള ഏതെങ്കിലും കേന്ദ്ര ഏജൻസികൾ, അവരാണല്ലോ പണം കൊടുക്കുന്നത്, ആ പണം കൊടുക്കുന്ന ഏജൻസികൾ ഇത് അന്വേഷിക്കേണ്ടതുണ്ട്. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ഇവിടെ ഞാനൊരു ഉദാഹരണം പറയാൻ പോവുകയാണ്.
സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള കുട, ബാഗ്, ബുക്കുകൾ തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഒറ്റ ഹാളിലായി നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയിട്ടുണ്ട്. അതാണ് സിറ്റി ബാഗ്. പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള റോയൽ കോംപ്ലക്സിലാണ് വർണ്ണ മനോഹര മാസ്മരിക സ്റ്റുഡന്റ് സൂപ്പർ മാർക്കറ്റ്. തിരക്കിന് മുമ്പേ തിരക്കൊഴിവാക്കി വന്നാൽ തിരഞ്ഞെടുത്ത് തൃപ്തിയോടെ മടങ്ങാം.
മഹാത്മാഗാന്ധിയുടെ ചിത്രം ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. സത്യത്തിനു വേണ്ടിയും നീതിക്ക് വേണ്ടിയും നിലകൊണ്ട ആ മഹാത്മാവിൻ്റെ ചിത്രം ആലേഖനം ചെയ്തിട്ട് പേരെഴുതി വെച്ചിട്ട് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി എന്നെഴുതി വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്നും എഴുതി വെച്ചിട്ടുണ്ട്. കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത്, പയ്യന്നൂർ ബ്ലോക്ക്, കണ്ണൂർ ജില്ല. പ്രവൃത്തിയുടെ പേര് കരിങ്കുഴി നീർത്തടത്തിൽ തോട് സംരക്ഷണം എന്നാണ്. നമുക്ക് ഒന്ന് പോയിട്ട് വരാം. തോട് സംരക്ഷണം ഇവിടെ എവിടെയും നമുക്ക് കാണാൻ പറ്റുന്നില്ല. തൊഴിലുറപ്പ് പദ്ധതിക്കാർ സ്ത്രീകൾ അവർ തൊഴിൽ സംരക്ഷ തോട് സംരക്ഷിച്ചതിൻ്റെ ഒരടയാളവും നമുക്ക് ഈ പ്രദേശത്ത് എവിടെയും കാണാൻ പറ്റുന്നില്ല. ഇവിടെയുള്ളത് ചെറിയ അണക്കെട്ട് പോലുള്ള ഒരു ബ്രിഡ്ജാണ് ഈ ബോർഡിൻ്റെ തൊട്ട് പുറകിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നീട് മറ്റൊരു പദ്ധതി നമുക്ക് കാണാൻ പറ്റുന്നത് ഇവിടെ കല്ലുകൊണ്ട് കെട്ടിയിട്ടിരിക്കുന്ന ഒരു ഭാഗമാണ്. പുഴയുടെ ഭിത്തി കല്ലുകൊണ്ട്, കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്ന ഒരു ഭാഗം കാണാം.
ഒരു കഷ്ടി ഇരുപത് മീറ്റർ അവിടെ രണ്ട് ലെയറായിട്ട് ഈ കരിങ്കല്ലോട് കെട്ടിയിട്ടുണ്ട്.
നീളത്തിൽ
പുഴ നീളത്തിൽ അങ്ങോട്ട് പോകുന്നുണ്ട്, അതിങ്ങനെ വരുന്നുണ്ട്. സാധാരണക്കാരായ അവിദഗ്ധരായിട്ടുള്ള തൊഴിലാളികൾ പണിയെടുത്ത് പുഴയുടെ സംരക്ഷണം എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു പദ്ധതിയും നമുക്ക് ഈ അണക്കെട്ടിൻ്റെ ഇപ്പുറവും ഇതിൻ്റെ അപ്പുറവും കാണാൻ പറ്റുന്നില്ല.
ഈ ഫലകത്തിൽ പറയുന്നത് പോലെ പുഴ സംരക്ഷണമാണ് നടത്തിയിട്ടുള്ളത് എങ്കിൽ ഈ പുഴയുടെ കരയിൽ പുഴ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ചട്ടപ്രകാരം പറയുന്ന കൈത വെക്കൽ, വൃക്ഷങ്ങൾ വെക്കൽ, മണ്ണ് കൂട്ടിയിട്ട് തിണ്ടുകൾ നിർമ്മിക്കൽ, ഇതൊക്കെയാണ് പുഴ സംരക്ഷണമായിട്ട് പറയുന്നത്. മാത്രമല്ല, പുഴയുടെ കരയിലുള്ള ഒരൊറ്റ ചെടി പോലും സസ്യങ്ങൾ പോലും കൈതകൾ പോലും വെട്ടി മാറ്റാൻ പാടില്ല എന്നും ചട്ടം പറയുന്നുണ്ട്. അത്തരത്തിലുള്ള കൈതകൾ വെക്കലോ മരം വെക്കലോ അതുപോലെ വേറെ എന്തെങ്കിലും പ്രവർത്തനം നടന്നതായിട്ട് കാങ്കോൽ ആൽപ്പടമ്പ് പഞ്ചായത്തിൻ്റെ ഭാഗത്തുള്ള പുഴയുടെ കരയിൽ നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്.
നമുക്ക് അത്ര ദൂരത്തിൽ നോക്കിക്കഴിഞ്ഞാലും ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഒരു വർഷത്തിനിടയ്ക്ക്, അതായത് തൊട്ട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ വർഷവും അതിന് തൊട്ട് മുമ്പിലത്തെ വർഷത്തിനിടയ്ക്കും ഇവിടെ എന്തെങ്കിലും തൊഴിലുറപ്പുകാർ പദ്ധതി പണിയെടുത്തിട്ടുണ്ട്, തൊഴിലാളികൾ പണിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു അണക്കെട്ട് കെട്ടിയതും തൊട്ടപ്പുറം ഒരു പുഴയുടെ കരിങ്കൽ ഭിത്തി കെട്ടിയതും രണ്ടും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടാത്ത പദ്ധതികളാണ്. വിദഗ്ധ തൊഴിലാളികൾ കോൺട്രാക്ടുമാർ കോൺട്രാക്ട് കൊടുത്തിട്ട് ചെയ്യുന്ന, കോൺട്രാക്ടുമാർക്ക് കോൺട്രാക്ട് ലഭിച്ചിട്ട് ചെയ്യുന്ന പണിയാണ്. തിരിച്ചു വന്നു കഴിഞ്ഞാൽ പ്രവൃത്തിയുടെ പേര് കരിങ്കുഴി നീർത്തടത്തിൽ തോട് സംരക്ഷണം എന്നാണ് പറയുന്നത്. ഈ തോട് സംരക്ഷിക്കുന്നതിൻ്റെ എന്ത് പ്രവൃത്തിയാണ് ഇവിടെ നടന്നതെന്ന് നമുക്കറിയില്ല. വാർഡ് ഒമ്പത് ബ്ലോക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൽ എവിടെയും നമുക്ക് ഇത്തരം ഫലകങ്ങളിൽ പ്രവൃത്തി ആരംഭിച്ച തീയതിയോ പൂർത്തീകരിച്ച തീയതിയോ കാണാൻ പറ്റില്ല.
എത്ര മീറ്റർ എന്നും രേഖപ്പെടുത്തില്ല.
ഈ ഒരു പദ്ധതിക്ക് ചെലവഴിച്ചതെന്ന് വെച്ചാൽ വേതന ഘടകം നാല് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എൺപത് എണ്ണൂറ്റി പന്ത്രണ്ട് രൂപ ആണ് തൊഴിലാളികൾക്ക് വേതന ദിനമായി കൊടുത്തത്. എത്ര ദിവസം എന്ന് വെച്ചാൽ ആകെ തൊഴിൽ ദിനങ്ങൾ നൂറ്റി ആ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം തൊഴിൽ ദിനങ്ങളാണ്. ദിവസ വേതന നിരക്ക് മുന്നൂറ്റി നാൽപ്പത്താറ് പുതിയ കണക്ക് പ്രകാരം. നിർവഹണ ഏജൻസി ഗ്രാമപഞ്ചായത്ത്. ഇവിടെ ഒരു തമാശ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലാണ് ഈ പദ്ധതി. പക്ഷേ ഇവർ കൊടുത്തിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് തൊഴിൽ ദിനങ്ങളാണ്. അതായത് മൂന്ന് വർഷവും മൂന്ന് വർഷവും ഇരുന്നൂറ് ദിവസങ്ങളും മൂന്നര ഏകദേശം ഏകദേശം മൂന്നര വർഷം കൊണ്ടാണ് ഈ പദ്ധതി പൂർത്തീകരിക്കുന്നത്.
ഈ ഫലകത്തിൽ പറയുന്നത് ശരിയാണെങ്കിൽ മൂന്നര വർഷത്തെ തൊഴിൽ ദിനങ്ങൾ ഒരു വർഷം കൊണ്ട് കൊടുത്തു എന്ന് അനുമാനിക്കാം.
അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിടയ്ക്ക് മൂന്നര വർഷം എന്നാണ് ഇവർ പറയുന്നത്. അതും തൊഴിലാളികളുടെ പേരിലാണ് ഇതെല്ലാം നടക്കുന്നത്.
അപ്പോൾ എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ മറവിൽ ഒന്നുകിൽ ഈ അണക്കെട്ട് കെട്ടിയിരിക്കണം, കോൺട്രാക്ടർമാർക്ക് ആ പണം തിരിച്ചു കൊടുത്തിട്ട്, ഇല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള ഭിത്തി പുഴ നിർമ്മാണത്തിന്, തോട് നിർമ്മാണത്തിൻ്റെ അതിൻ്റെ അരികിലുള്ള ഈ ഭിത്തി നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ചിലവഴിച്ചിരിക്കണം.
സാധാരണക്കാർക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതായത് അണക്കെട്ട് കെട്ടുന്ന കോൺക്രീറ്റ് വർക്കുകളും അല്ലെങ്കിൽ കരിങ്കൽ കെട്ടുന്ന കരിങ്കൽ പണിയുള്ള വർക്കുകളും എല്ലാം തന്നെ എപ്പോഴെങ്കിലും നമ്മൾ തൊഴിലുറപ്പ് സ്ത്രീകൾ കെട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? കെട്ടുന്നതായിട്ട് കണ്ടിട്ടില്ല. കാരണം അവരൊക്കെ അവിദഗ്ധ തൊഴിലാളികളാണ്. അവർക്കുള്ളതാണ് തൊഴിലുറപ്പ്. വിദഗ്ധ തൊഴിലാണ് കോൺക്രീറ്റ് നിർമ്മാണവും കരിങ്കൽ നിർമ്മാണവും സൈഡ് കെട്ടലും അതൊക്കെ. ഇനി അഥവാ ഇവർക്ക് വൈദഗ്ധ്യം ഉണ്ടാക്കി കൊടുത്തിട്ട് അത് കെട്ടിപ്പിച്ചതാണെങ്കിൽ പിന്നീട് ഈ തൊഴിൽ കൂലി എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൊടുത്താൽ പോരാ, വിദഗ്ധ തൊഴിലാളിയുടെ കൂലി തന്നെ കൊടുക്കണം. പക്ഷേ അങ്ങനെ കൊടുത്തിട്ടുമില്ല. അപ്പം അങ്ങനെ കൊടുക്കാൻ ചട്ടവുമില്ല എങ്കിൽ കൂടി പറയുകയാണ്. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന പണമെല്ലാം ഇത്തരത്തിൽ വിദഗ്ധ തൊഴിലുകൾ നടത്തി കോൺട്രാക്ടർമാരുടെ കൈകളിലേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് ഈ ശിലാഫലകത്തിൽ നിന്നും വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പക്ഷേ ബോർഡിൽ പേരെഴുതി വെച്ചിരിക്കുന്നത് സാധാരണ തൊഴിലാളികൾക്ക്, അവിദഗ്ധരായിട്ടുള്ള പാവപ്പെട്ട തൊഴിലാളികൾക്ക് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ദിവ തൊഴിൽ ദിനങ്ങൾ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ തമാശ ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും ഇടയിൽ ഒരു വർഷത്തിനുള്ളിലാണ് മൂന്നര വർഷത്തെ തൊഴിൽ ദിനങ്ങൾ ഇവർ കൊടുക്കുന്നത്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? വേറെ സാധനം പറയുന്നത് സാധന ഘട ഘടകം എന്ന് പറഞ്ഞിട്ട് ഒരു കോളമുണ്ട്. വേതന ഘടകത്തിൻ്റെ തൊട്ട് താഴെ സാധന ഘടകമുണ്ട്. ഈ സാധന ഘടകമാണ് ഇവിടെ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അടയാളപ്പെടുത്തുന്നത്. പക്ഷേ അവിടെ നമുക്കറിയാം മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. വേതനം മാത്രമേ കാണുന്നുള്ളൂ, സാധനം കാണിക്കുന്നില്ല, മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. അവ്യക്തമായിട്ടാണ് അവിടെ എന്തോ ഉണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് എന്നൊക്കെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് ചട്ടപ്രകാരം ഒരു സാധനവും പുറത്തു നിന്നും കമ്പിയോ സിമൻറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള നിർമ്മാണ സാമഗ്രികളോ ഒന്നും വാങ്ങിക്കാൻ പാടില്ല. ഒന്നും വാങ്ങിച്ചിട്ട് ആ സാധന ഘടകമെന്ന് പറഞ്ഞിട്ട് അവിടെ എഴുതാൻ പാടില്ല. സാധാരണ സ്ത്രീകൾക്ക് തൊഴിൽ ദിനങ്ങളിൽ അവർക്ക് തൊഴിൽ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ മറവിൽ നടക്കുന്ന ആ ഫണ്ട് വകമാറ്റിയിട്ട് മറ്റ് പല നിർമ്മാണങ്ങൾക്കും ഉപയോഗിക്കുന്നു. അത് കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യപ്പെടുന്നു. ഓഡിറ്റ് അത് അതിലൊരു അപാകതയും കാണുന്നില്ല എന്ന് വരുമ്പോഴാണ് സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം കേന്ദ്ര ഏജൻസികൾ ഇത് നടത്തേണ്ടത് എന്നുള്ളതാണ് നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നമുക്ക് ബോധ്യം. ഒരുപാട് ഇത് മാത്രമല്ല, ഒരുപാട് ഫലകങ്ങൾ ഇനിയുമുണ്ട് ഇങ്ങനെയുള്ള കഥ പറയുന്ന ഉണ്ട് നമുക്ക്.
കൂട്ടുകാരെ, ഞാൻ റെഡി. നിങ്ങളോ?